ഞാനിന്ന് റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന ഒരു അടിപൊളി മീൻകറിയുടെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ഞാൻ മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. അതൊരു പ്രത്യേകതയാണ്. നമുക്ക് ഈ meencurry എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമുക്കാദ്യം meencurryക്ക് ആവശ്യമായ അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് 5 ടേബിൾ സ്പൂണോളം തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. 8-10 കൊച്ചുള്ളി, ലെമൺ സൈസിലുള്ള ഒരു ലെമൺ സൈസിലുള്ള പുളി, 10-12ഓളം വെളുത്തുള്ളി. ഇനി നമുക്ക് ഇതിലോട്ട് അരയ്ക്കാനുള്ള പൊടികൾ കൂടെ ചേർത്ത് കൊടുക്കാം. അര ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി, 3/4 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂണോളം മുളക് പൊടി. ഇനി ഇതെല്ലാം ഒന്ന് നമുക്ക് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. ഞാൻ അരയ്ക്കുന്ന കൂട്ടത്തിൽ വെളുത്തുള്ളി കൂടെ പറഞ്ഞിരുന്നു. വെളുത്തുള്ളി ആ കൂട്ടത്തിൽ അരയ്ക്കേണ്ട ആവശ്യമില്ല. ഇത് വെളുത്തുള്ളിയും ഈ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഇത് രണ്ടും ഒന്ന് ചതച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്കിതൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. ചട്ടിയിലോട്ട് ഞാൻ അല്പം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്കിതിലോട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിലോട്ട് കുറച്ച് ചതച്ച ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ചതച്ച വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില. ഇനി ഇത് നന്നായൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് ഒരു ബൗളിലോട്ട് കോരി മാറ്റാം. ഇനി നമ്മൾ അടിച്ചു വെച്ച അരപ്പ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നന്നായിട്ട് വഴറ്റി കൊടുക്കാം.
കറിക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. നമ്മുടെ കറി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് മീൻ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 കിലോയോളം മീൻ എടുത്തു വച്ചിട്ടുണ്ട്. അത് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി മീനൊന്ന് വെന്ത് വരുന്നത് വരെ നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് 1/4 ടേബിൾ സ്പൂണോളം ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. 2 ചെറിയ പച്ചമുളക് കൂടെ ഇതിലിട്ട് കൊടുക്കാം. ഈ പച്ചമുളക് കട്ട് ചെയ്യൊന്നും വേണ്ട, ഇതിൻ്റെ ഒരു ഫ്ലേവർ ഇറങ്ങാൻ വേണ്ടി മാത്രമാണ് ഈ പച്ചമുളക് ചേർക്കുന്നത്. ഇതിലോട്ട് അല്പം കസ്തൂരി മേത്തി പൊടിച്ചത് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ വറുത്ത് വച്ച ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ആ മിക്സ് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ ലാസ്റ്റ് ചേർക്കുന്നത് കറിക്ക് നല്ലൊരു മണം കിട്ടാനാണ്. നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ കഴിക്കുന്ന മീൻകറിക്കൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ, ആ ഒരു ടേസ്റ്റ് കിട്ടാനായിട്ടാണ് ഇതെല്ലാം ചേർക്കുന്നത്, ലാസ്റ്റ് ചേർക്കുന്നത്. ഇത് വളരെ tasty ആയിട്ടുള്ളൊരു മീൻകറിയാണ്. ഇത് റെഡിയായിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും ചെയ്യുക. Thank you.